Hi all, Bigg Boss Malayalam season seven weekend എപ്പിസോഡിൽ ആദ്യം തന്നെ പണിപ്പുരയിൽ പോകാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞ് മാറി നിന്നവരെ ലാലേട്ടൻ കയ്യോടെ പൊക്കി. താല്പര്യമില്ലെന്ന് പറഞ്ഞവർക്ക് ഇനി മേലിൽ പണിപ്പുരയിൽ കയറാൻ അവസരം ലഭിക്കില്ലെന്ന് ലാലേട്ടൻ പറഞ്ഞു. അതിനുശേഷം ഒളിച്ചിരിക്കുന്നവരുടെ പേര് ലാലേട്ടൻ എടുത്തു പറഞ്ഞു. ഒനീലിനെയാണ് ആദ്യമേ തന്നെ വിളിച്ചത്. പിന്നീട് സരിക, രഞ്ജിത്ത് ഇവരുടെ എല്ലാം പേര് പറഞ്ഞു. ബിൻസിയുടെയും ശൈത്യയുടെയും പേരും ലാലേട്ടൻ പറഞ്ഞു. ബിൻസിയൊന്നും മൊത്തത്തിൽ അത്ര ഒളിച്ചിരിക്കുന്നതായിട്ട് തോന്നിയിട്ടില്ല. പക്ഷേ ടാസ്കിലൊന്നും ഇവരത്ര കാര്യമായിട്ട് ഇൻവോൾവ് ചെയ്യാത്തതിനെ പറ്റിയായിരിക്കും പറഞ്ഞത്. അതിനുശേഷം സ്റ്റാർ ബാഡ്ജിന്റെ റൂട്ട് മാപ്പ് കാണിച്ച് ആദ്യമേ കിട്ടിയവരിൽ നിന്ന് ഇപ്പം കയ്യിൽ ബാഡ്ജ് എത്തി നിൽക്കുന്നത് ആരിലൂടെയൊക്കെയാണ് കടന്നു വന്നത് എന്ന് ലാലേട്ടൻ പറഞ്ഞു. എന്നിട്ട് അതിന്റെ റൂട്ട് മാപ്പ് ബോർഡിൽ കാണിച്ചും കൊടുത്തു. അതിനുശേഷം റൂൾസ് തെറ്റിച്ചതിന്റെ പേരിൽ ഉപയോഗിക്കാൻ പാടില്ലെന്ന് ബിഗ് ബോസ് പറഞ്ഞ സാധനങ്ങൾ കൈവശം വെച്ചതിന്റെ പേരിൽ ജിസേലിനെ പൊക്കി. ജിസേലിന്റെ പെട്ടി ലാലേട്ടൻ പിടിച്ചെടുത്ത് തിരിച്ച് നാട്ടിലേക്ക് തന്നെ അയക്കുകയാണെന്ന് പറഞ്ഞു. ജിസേലിന് പല പ്രാവശ്യം വാണിംഗ് കിട്ടിയതുകൊണ്ട് പണിഷ്മെന്റ് ഉറപ്പായിരുന്നു. പുകഞ്ഞ കൊള്ളി പുറത്തെന്ന് പറയുന്ന ടാസ്കിൽ പുറത്ത് കിടന്നിരുന്ന നാല് പേരും അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിച്ച് ആരും ഔട്ടാവാതിരിക്കാനുള്ള ശ്രമം നടത്തി. അങ്ങനെ നന്മമരം കളിച്ച് നിൽക്കേണ്ട ഒരു ടാസ്ക് ആയിരുന്നില്ല, കിട്ടിയ അവസരം ഉപയോഗിക്കണമായിരുന്നു. ഒരാളെ എവിക്റ്റ് ചെയ്യാമായിരുന്ന ഒരു ഗെയിമായിരുന്നു അത്. ആ ഒരു അവസരം ആരും ഉപയോഗിച്ചില്ല എന്ന് ലാലേട്ടൻ പറഞ്ഞു. ഷാനവാസിന് ഹെൽത്ത് ഇഷ്യൂ ഉള്ളതുകൊണ്ട് ബിഗ് ബോസിലെ മുന്നോട്ടുള്ള യാത്രയിൽ അത് തടസ്സമാകുമോ എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഷാനവാസിന് വീട്ടുകാരോട് സംസാരിക്കാൻ ഒരു അവസരം കിട്ടി. ഈ ഹെൽത്ത് ഇഷ്യൂ റിലേറ്റഡ് ആയിട്ട് എല്ലാവരും എക്സസൈസ് ചെയ്യണമെന്നും നെവിൻ എല്ലാവരെ കൊണ്ട് എക്സസൈസ് ചെയ്യിപ്പിക്കണമെന്നും ലാലേട്ടൻ പറഞ്ഞു. പിന്നെ വീക്ക്ലി ടാസ്ക് വിന്നറായ അക്ബറിനെ അഭിനന്ദിച്ചു. ഒരു പോയിന്റ് വ്യത്യാസത്തിൽ മുപ്പത്താറ് പോയിന്റോടുകൂടി ആര്യനായിരുന്നു രണ്ടാമതെത്തിയത്. പിന്നീട് ലാലേട്ടൻ വളരെ സീരിയസ് ആയിട്ടാണ് രേണുസുധിയെ സെപ്റ്റി ടാങ്ക് എന്ന അക്ബർ ടാസ്കിനിടയിൽ വിളിച്ചതിനെ പറ്റി സംസാരിച്ചത്. അക്ബർ അതിന് സോറി പറഞ്ഞിരുന്നു. ആ പറഞ്ഞ് കൂടിപ്പോയി എന്ന് അക്ബർ സമ്മതിച്ചു. രേണുവിനത് വിഷമം ഉണ്ടാക്കിയെന്നും രേണു അത്ര ഓക്കെ ആയിട്ടില്ലെന്നും പറഞ്ഞു. അക്ബറിന് സോറി ഫീൽ ഉണ്ടെങ്കിലും ലാലേട്ടന്റെ ഭാഗത്തുനിന്ന് അക്ബറിന് ഒരു ചെറിയൊരു പണിഷ്മെന്റ് കൊടുത്തു. ഒരു ചെറിയ ടാസ്ക് പോലെ ഈ വരുന്ന ഒരാഴ്ചക്കുള്ളിൽ രേണുസുധിയെ കൊണ്ട് അക്ബറിനെ പറ്റി നല്ലത് പറയിപ്പിക്കണം. ഈ രേണുവിന്റെയും അക്ബറിന്റെയും കാര്യം അങ്ങനെ കഴിഞ്ഞെങ്കിലും ആദില നൂറ അനീഷിനെ പീസ് ഓഫ് ഷിറ്റ് എന്ന് വിളിച്ചതിനെ പറ്റി സംസാരിച്ചപ്പോൾ അവരതിനെ ന്യായീകരിക്കുകയാണ് ചെയ്തത്. ശരിക്കും പറഞ്ഞാൽ ആ ഒരു ടോക്കിൽ എന്തായാലും ലാലേട്ടൻ അതിനൊരു തീരുമാനം ഒന്നും സംസാരിക്കാതെ സ്ലിപ്പായി അങ്ങ് പോവുക ചെയ്തത്. നിങ്ങളതിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ വഴി നോക്കേണ്ടി വരും എന്നെല്ലാം പറഞ്ഞെങ്കിലും ആ ഒരു ടോക്ക് ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന് സ്ലിപ്പായി പോവുകയാണ് ചെയ്തത്. പിന്നീട് തിരഞ്ഞെടുക്കപ്പെട്ട കുറച്ച് നല്ല പെറ്റ് നെയിമുകൾക്ക് ആ പേര് പ്രിന്റ് ചെയ്ത ടാഗുകൾ കൊടുത്തു.